ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കിടിലം ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ഡോറിന്റെ അലമാറ വെറും നമ്മളെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുന്നവർക്ക് 12,900 മാർക്കറ്റിൽ വിലയുള്ള ത്രീ ഡോറിന്റെ അലമാറ നമുക്ക് വെറും 5,999-നാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറാണ്. കണ്ടോ, മൂന്ന് ഡോറിന്റെ അലമാറയാണ്, ത്രീ ഡോറിന്റെ അലമാറ. നമ്മളെ ചാനൽ subscribe ചെയ്യുക, നമ്മുടെ ഷോപ്പിലേക്ക് വരിക. രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ഈ ഓഫർ കൊടുക്കും. 500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക. രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഈ ഓഫർ നമുക്ക് കിട്ടും. നമ്മുടെ ഷൊർണൂർ ഷോപ്പിലേക്കാണ് വരുന്നത്. കണ്ടോ, മൂന്ന് ഡോറിന്റെ അലമാറ, 4 അടി വീതിയുള്ള ഈ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ വെറും 5,999-നാണ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ ഷോപ്പ് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിലുള്ള മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് വരിക. 500 രൂപ കൊടുത്ത് ടോക്കൺ ബുക്ക് ചെയ്യുക. രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് നമുക്ക് ഷോപ്പിൽ വരും. അപ്പൊ ഷോപ്പിൽ വന്നിട്ട് അത് കൊണ്ടുപോകാം. അപ്പൊ നമ്മളെ ചാനൽ subscribe ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.